ബഹുമാനവും ഉള്ള വ്യക്തിയായിരിക്കും. എങ്ങനെ ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്യുന്ന വ്യക്തിയായി ഉയർന്ന് കുടുംബത്തെ മനോഹരമാക്കാം എന്ന് പഠിപ്പിക്കുന്നതായിരുന്നു സ്വാമിജിയുടെ പ്രഭാഷണം. ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വിധത്തിൽ, ഒരു നിമിഷം പോലും നമ്മുടെ ശ്രദ്ധ വേർപെട്ടു പോകാത്ത വിധത്തിൽ 100% എനർജി നിലനിർത്തിക്കൊണ്ടുള്ള സ്വാമിജിയുടെ പ്രഭാഷണങ്ങൾ ഇനിയും ഇനിയും കേൾക്കണം എന്ന് നമ്മളെല്ലാവരും മോഹിക്കുന്നു. ഈ ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ട് തൃശ്ശൂര് തന്നെ കേന്ദ്രമാക്കിക്കൊണ്ട് ഭാഗവത യോഗത്തിന്റെ ഉത്തരവാദിത്വത്തിൽ സ്വാമിജിയുടെ ഒരു ക്ലാസ്, ഒരു വൺ ഡേ പ്രോഗ്രാം വേണമെന്നും ഇവിടെയുള്ള പലരും ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു അവസരം ഉണ്ടാവട്ടെ. അതിന് സ്വാമിജി നമ്മളോട് കൂടെ നിൽക്കണമെന്ന് ആദരവോടെ പ്രാർത്ഥിക്കുന്നു. സത്ര നിർവഹണ സമിതിയുടെ കോർഡിനേറ്ററായിട്ടുള്ള ഇന്ദിര ടീച്ചറും accommodation committee joint convener Raji Paliyath അവരും ചേർന്ന് സ്വാമിജിക്ക് ദക്ഷിണയും ഉപഹാരവും നമുക്ക് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇനി പാരായണത്തിന്റെ ഉത്തരവാദിത്വം ഉള്ള